ചെയ്യുന്ന കൂട്ടുകാർക്ക് നമ്മൾക്ക് ഇന്നൊരു സൺഡേ സ്പെഷ്യൽ ഓഫറാട്ടോ കൊടുക്കുന്നത്. ഒരു 10-15 ആൾക്കാർക്കുള്ള ഐറ്റംസ് ഉണ്ടാവും. കാരണം നമ്മളോട് എന്നും ചോദിക്കണ ഒരു ഐറ്റം കേട്ടോ. ഒരു കഫ്താൻ, ഇത്ര മുക്കാൽ സ്ലീവ് വന്നിട്ടുള്ള ഒരു കഫ്താൻ ഉണ്ടല്ലോ, ഫീഡിങ് ഉള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയൊരു സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൊണ്ടുവരുന്ന അത്ര ഡിമാൻഡുള്ള ഐറ്റംസ് ആട്ടോ. അത് നമ്മളെ കൂട്ടുകാർക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും 799-നാണ് ആ ഒരു ഐറ്റം കൊടുക്കുന്നത്. ഞാൻ എന്തായാലും ഐറ്റംസ് ഞാൻ കാണിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് എക്സൈറ്റഡ് ആവട്ടോ. ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിലാണ്. ഇത് ഈ ഒരുപാട് ഐറ്റംസ് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ച ഐറ്റാട്ടത്. ഇത് വെറും ഓഫർ മാത്രമാണ്. ഇന്ന് ഈ ഒരു പ്രൈസിന് ഇനി നിങ്ങൾക്ക് ഇത് കിട്ടൂല കേട്ടോ. വേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം എടുത്തോളൂ. നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ ലാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്. അപ്പൊ പാൻ്റൊക്കെ ഇട്ടാൽ ആ ഒരു പാൻ്റൊക്കെ കാണും കേട്ടോ. ഇത് ലെങ്ത് വന്നിട്ടുള്ളത് 57 ആണ്. ഫീഡിങ് പറ്റൂല, നോർമൽ ആയിട്ടാണ്. അപ്പൊ ലാർജ് മുതൽ ഒരു 3XL, 3XL, 5, 4XL size വരെയുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റും. 799 മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ഒരു 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു ഐറ്റാണ്. പക്ഷെ ഇതിലൊന്നും ഓവർ ആയിട്ടുള്ള പീസുകളില്ല. ആകെ ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ. ഇപ്പൊ ഇത് എന്താ പറയാ, ഒരാൾക്ക് തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രിന്റ് ഒക്കെ എടുക്കാം. നെക്സ്റ്റ് ഇതും വന്നിട്ടുള്ളത് ഒരു 57 ലെങ്ത് വരും കേട്ടോ. അപ്പൊ ഒരുപാട് വെറൈറ്റി പ്രിന്റുകളുണ്ട്, പക്ഷെ പീസുകൾ കുറവാണ്. കണ്ടോ, ഒരു 4XL സൈസുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റും, അത്രയും എടുക്കാം കേട്ടോ. ഇത് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇങ്ങനെ സിബ് ഇത്ര വരും കേട്ടോ. അപ്പൊ ഒരു മെറ്റേണിറ്റി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളൊരു പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പൊ ഇതിൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾക്ക് കൊണ്ടുവരും. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ. ഈ ഒരു ഓഫർ ഇനി കിട്ടൂല കേട്ടോ. ഇത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് കൊടുക്കണ ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ. അത്രയും നല്ല എന്താ പറയാ അഫോർഡബിൾ ആയ പ്രൈസിൽ നമ്മൾ കൊടുക്കണ. നോക്കി, 57 ലെങ്ത് ആണ്. നല്ല അടിപൊളി പ്രിന്റുകളല്ല. ഓക്കെ, അപ്പൊ നമ്മളെ ഈ പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ട് ഇട്ടോളി. സൂപ്പർ ആണ് കേട്ടോ മക്കളെ, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. ഈ വൈറ്റ് ഞാൻ കാണിച്ചു ഒരു പീസും കൂടി. ഇതും ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പോയിൽ വന്നിട്ടുള്ള ഐറ്റാണ് കണ്ടോ, സൂപ്പർ ആട്ടോ. ഇതൊരു ഫീഡിങ് ഫ്രണ്ട്ലി ആട്ടോ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോയിലൊക്കെ എപ്പോഴും എത്ര കൊടുത്താലും തികയാത്തൊരു കളറാണ് ഈ യെല്ലോ. സൂപ്പറാണ്.
വന്നിട്ടുള്ളത് അത്ര ഒരു ഓവർ 57 ഉണ്ടാവില്ല, ഒരു 54, 55, 54 സൈസിലുള്ള, 55, 54 സൈസ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റൂട്ടോ. ഇതൊക്കെ എന്താ പറയാ, ഇന്നുള്ള ഓഫറാണ്. വെറും 799, ഷിപ്പിംഗ് ചാർജ് 60 രൂപ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, ഇത് മാത്രമല്ല കേട്ടോ ഇതിലുള്ളത്, ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ഐറ്റംസുകളും ഇതിലുണ്ട് കേട്ടോ. ഇതൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതൊരു 54 സൈസേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ചെറിയ ലെങ്ത് ഇല്ലാത്ത കൂട്ടുകാർക്കാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, ഓൾട്ടർ ചെയ്യുക പറ്റൂട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സീവയിൽ വന്നിട്ടുള്ള നല്ല ഇമ്പോർട്ടഡ് ആട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്സ് ആണ്. ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ സൈസ് വരുന്നത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്, XXL ആണ്. അപ്പോൾ XXL സൈസുള്ള കൂട്ടുകാർ എടുത്തോളി. ഫുള്ളായിട്ട് സ്ലീവ് വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോളാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള അതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. ഇത് ഒരു XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XXL XL സൈസുള്ള കൂട്ടുകാർക്ക് എടുക്കുക. ഒരു 53 ലെങ്ത് ആയിട്ടാണ് വന്നിട്ടുള്ളൂ. ഫുള്ള് സ്ലീവ് വന്നിട്ടുള്ള ഐറ്റാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് ആട്ടോ. ഇന്നത്തെ ഒരൊറ്റ ഓഫറാണ് 799, ഷിപ്പിംഗ് ചാർജ് 60 രൂപ. അപ്പൊ കഫ്താനിൽ നമുക്കൊരു ടോപ്പും ഉണ്ട് കേട്ടോ. ഇത് ടോപ്പല്ല, ഇത് ലോങ് തന്നെയാണ്. ടോപ്പായിട്ടുള്ളതുണ്ട്. അപ്പൊ ടോപ്പായിട്ട് വേണ്ട കൂട്ടുകാർക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇത് ലോങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നെക്സ്റ്റ് കാണാം.